നമ്മുടെ ജീവിതത്തിൽ നാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാകണം, എങ്കിലേ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ശരിക്കും ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ എല്ലാ ഇബാദത്തുകളിലും ഉണ്ടാകണം. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് അവൻ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ ആ ഇബാദത്തിൽ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാകണം. ഏതാണത്? ഒന്ന്, അൽ ഖൗഫു, പേടി ഉണ്ടാവണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പേടി, അവൻ്റെ ശിക്ഷയെ സംബന്ധിച്ചുള്ള ഭയപ്പാട്, അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന നരകത്തെ സംബന്ധിച്ചുള്ള പേടി. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, അവൻ എല്ലാ നിലക്കും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാൻ കഴിവുള്ളവനാണ് എന്ന ചിന്ത, അത് നമ്മളുടെ ഹൃദയത്തിൽ ഭയമുണ്ടാക്കണം. അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി നമ്മുടെ മനസ്സിലുണ്ടാകണം. അതാണ് ഒന്നാമത് വേണ്ടത്, അൽ ഖൗഫ്. രണ്ടാമത്തത് അർ റജ, അതോടൊപ്പം പ്രതീക്ഷ വേണം. വെറും പേടിയല്ല, മറിച്ച് അള്ളാഹു കാരുണ്യവാനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്, ദയാവായ്പുള്ളവനാണ്, അളവറ്റ ദയാപരനാണ്, അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനാണ്. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണം. അവൻ നമുക്ക് സ്വർഗം നൽകുമെന്നുള്ള പ്രതീക്ഷയും വേണം. ഇങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെ സംബന്ധിച്ചുള്ള പ്രതീക്ഷയും അതോടൊപ്പം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന ഭയപ്പാടും നമുക്ക് വേണം. അതിൻ്റെ കൂടെ മൂന്നാമതൊരു വികാരം വേണം. അതെന്താണ്? അങ്ങേയറ്റത്തെ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുണ്ടായിരിക്കണം. നാം സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് അടിമപ്പെടുമ്പോൾ അത് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കണമെന്നില്ല, അത് ഭയപ്പാടോടുകൂടി മാത്രമായിരിക്കും. മാത്രമല്ല വെറുപ്പോടുകൂടിയായിരിക്കാം ഒരു പക്ഷേ അവർ അടിമപ്പണിയെടുക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള അടിമത്തം എന്ന് പറയുന്നത് അള്ളാഹുവിനെ സൃഷ്ടികൾ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരവസ്ഥയാണ്. അവനാണ് സർവശക്തനെന്നും അവനാണ് ഞങ്ങളെ സൃഷ്ടിച്ചതെന്നും കാരുണ്യപൂർവം അവനാണ് ഞങ്ങളെ പോറ്റി വളർത്തുന്നതെന്നും എണ്ണിയാൽ തീരാത്ത അത്രയും നിഅമത്തുകളുടെ ദാതാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നും തിരിച്ചറിയുമ്പോൾ ആ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടിമയായിരിക്കുക, സൃഷ്ടിയായിരിക്കുക എന്നത് അതിനേക്കാൾ വലിയ മഹത്വവും അതിനേക്കാൾ വലിയ സന്തോഷവും അതിനേക്കാൾ വലിയ ആഹ്ലാദവും വേറെയൊന്നില്ല തന്നെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ സന്തോഷമുണ്ടാകണം, ആഹ്ലാദമുണ്ടാകണം. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. യഥാർത്ഥ വിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം, മഹബത്ത് അത് അതികഠിനമാണ്. അതോടൊപ്പം മഹാന്മാരായ പ്രവാചകന്മാർ പോലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ അവരിലുണ്ടായിരുന്ന രണ്ട് വികാരം, ഒന്ന് സൂറത്തുൽ അംബിയയിലെ 90-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. അവർ നന്മകളിൽ മുന്നേറുന്നവരായിരുന്നു. അതോടൊപ്പം പ്രതീക്ഷയോടുകൂടിയും ഭയപ്പാടോടുകൂടിയും അവർ നമുക്ക് ഇബാദത്ത് ചെയ്യുന്നവരുമായിരുന്നു. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, അതോടൊപ്പം പ്രതീക്ഷയുമുണ്ടായിരുന്നു. അപ്പോൾ ഭയപ്പാട് വേണം, പ്രതീക്ഷ വേണം, അങ്ങേയറ്റത്തെ മഹബത്തും വേണം. ഈ മൂന്ന് വികാരങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പേടി നമുക്ക് വേണം, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ വേണം, അതോടൊപ്പം അള്ളാഹുവിനോട് നമുക്ക് മഹബത്ത് വേണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച് എല്ലാ നിലക്കും ഉമ്മയുടെ ഗർഭാശയത്തിൽ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകി, പിന്നീട് ഈ ഭൂമിയിലേക്ക് നമ്മെ കൊണ്ടുവന്ന് നമുക്കാവശ്യമായതെല്ലാം ഈ ഭൂമിയിൽ ചെയ്തു തന്നു, നമുക്ക് മാർഗദർശനത്തിന് വേണ്ടി വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു, നമുക്ക് വഴി കാണിക്കാൻ വേണ്ടി പ്രവാചകന്മാരെ പറഞ്ഞയച്ചു, എല്ലാ കാര്യങ്ങളിലും നമുക്ക് നന്മക്കുള്ള തൗഫീഖ് നൽകി. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ള റഹ്മാനായ റബ്ബിനോട് നമുക്ക് സ്നേഹം വേണം, അങ്ങേയറ്റത്തെ സ്നേഹം വേണം. ഇപ്രകാരം സ്നേഹവും ഭയപ്പാടും പ്രതീക്ഷയും ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ആ നിലക്കായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നാം ഇബാദത്ത് ചെയ്യേണ്ടത്.